വാ, അമ്മമ്മേന്റെ പൊന്നുമോളൂത്തു ഉറക്കം വരുന്നുണ്ടാ? ആ, രാത്രി അമ്മമ്മേനെ അമ്മേനെ ഉറക്കാണ്ട് നീ ഇപ്പൊ ഉറങ്ങാൻ പോകുന്നു. കാലിപ്പെണ്ണേ ആവോ. നീ ചാച്ചി ഉറങ്ങണേ. ആ, രാത്രി ഉറങ്ങാണ്ട് കഴിയില്ലേ? ഓ ഓ ഓ ഓ ഓ. അമ്മാമ്മ മോളും ഒരേ വർത്താനാണല്ലോ. ശ്ശോ, എത്ര നാളായി ഒന്ന് ഒരുങ്ങിയിട്ട് പുറത്തേക്കെല്ലാം പോയിട്ട്. കൊതിയാവുന്നു ഒന്ന് പുറത്തേക്കെല്ലാം പോകാൻ വേണ്ടിയിട്ട്. കരയണ്ട കരയണ്ട കരയണ്ട. ഇത് സൂത്രമെല്ലാം അമ്മമ്മക്ക് അറിയാ. എടുത്ത് നടക്കാൻ വേണ്ടിട്ടല്ലേ? ഞാൻ അമ്മമ്മ എടുത്ത് നടക്കൂല, നോക്കട്ട്. ഓങ്ങനെ. ഓ ഓ, കരയണ്ട കരയണ്ട കരയണ്ട. അമ്മ എടുക്കാ, നടക്ക നടക്കാ. ഓ ഓ ഓ. ഇതിന്റെ അകത്തന്നെ ഇരുന്നിട്ട് ബോറടിക്കുന്നു. നല്ല ആളല്ലേ നീ ഇവിടെ ഫോൺ നോക്കിയിരിക്കൂന്ന്? എന്നോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു ഇങ്ങനെ ഫോൺ നോക്കിക്കൂടാന്ന്. ഓ എന്റെ അമ്മ, ഞാൻ ഇപ്പൊ ഫോൺ എടുത്തതേ ഇല്ലു. എന്റെ മോളെ പ്രസവിച്ച പെണ്ണുങ്ങൾ ഇങ്ങനെ ഫോൺ നോക്കിക്കൂടാ, കണ്ണിന് മോശാന്ന്. എന്റെ അമ്മ, അമ്മ ഏത് കാലത്താ ജീവിക്കുന്നത്? ഇപ്പൊ തന്നെ 2 മാസം കഴിഞ്ഞില്ലേ, ഇനിയിപ്പൊ കുറച്ച് ഫോണെല്ലാം എടുക്കാം, അതൊന്നും ഒരു പ്രശ്നമൊന്നുമല്ല. ആ, നീ എന്തെങ്കിലും ചെയ്. കുഞ്ഞുറങ്ങിയിട്ടുണ്ട്, നിങ്ങളൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, അനുഭവിക്കാൻ പഠിച്ചോളൂ. വാവേനെടുത്തേ. ഓ ആ, ശരിക്കും കിടത്ത്. കുഞ്ഞുറങ്ങുമ്പോ നീ കുറച്ച് സമയം ഉറങ്ങിയേ, നീ ഫോൺ നോക്കിയിരിക്കല്ല.
ആ കുറേ പണിയുണ്ടത്രേ, ഇങ്ങനെ തുണിയെല്ലാം തിരുമാനുണ്ടത്രേ. അലക്കും കല്ലിൻ്റെ അടുത്തായിരുന്നെങ്കിൽ ഭയങ്കര വെയിലുമായിരിക്കും. പിന്നെ മോൻ വിളിച്ചിനെ മോളെ? ഇല്ല, വിളിക്കണത്രേ. അല്ല, ഇന്നല്ലേ മോൻ ഡേറ്റ് നോക്കാൻ പോന്ന് പറഞ്ഞു കൂട്ടിക്കൊണ്ട് വന്നേ? അല്ല അമ്മേ, 2 മാസം കഴിഞ്ഞല്ലേ, പിന്നെന്താ ഇപ്പളേ കൂട്ടിക്കൊണ്ട് വന്ന ഡേറ്റ് എല്ലാം കാണുന്നത്? ആ ശരി തന്നെ മോളെ, മൂന്നാം മാസം ഇന്നലെ തുടങ്ങിയതേ ഇല്ലൂ. പിന്നെ പറഞ്ഞിട്ടെന്ന് വേണ്ട, ഈ ഭാഗത്തേക്കെല്ലാം അങ്ങനെ തന്നെ മൂന്നാം മാസം തുടങ്ങി എപ്പോൾ വേണമെങ്കിൽ കൂട്ടിക്കൊണ്ടു പോവാ. ഓ പിന്നെ അമ്മേൻ്റെ നാട്ടിലൊന്നും അങ്ങനെയല്ല കേട്ടാ, 90 ദിവസം കഴിഞ്ഞാലേ കൂട്ടിക്കൊണ്ടു പോകലൂ. നിന്നെ പ്രസവിച്ചതല്ലേ 90 ദിവസം കഴിഞ്ഞിട്ടാ നിന്നെ കൂട്ടിക്കൊണ്ടുവന്നിനി. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ മോളെ, ഓരോ നാട്ടിലും ഓരോ ചടങ്ങല്ലേ. നീ ഉറങ്ങാൻ നോക്കിയേ, രാത്രിയാകുമ്പോൾ കുഞ്ഞ് ഒരേ കരച്ചിൽ തന്നെയല്ലേ. ഉറങ്ങ്, തലവേദനയായിട്ടും വരണ്ട. ഞാൻ ഇത് പോയിട്ട് അലക്കിയിടട്ട്. ആ മോളെ, അമ്മേൻ്റെ ഫോൺ കണ്ടില്ലേ മോളെ? എവിടെ വെച്ചിനെന്ന് ഓർമ്മയില്ല. ആടെ എവിടെ കൊണ്ടാ? അത് അതിൻ്റെ മേലെ ഉണ്ടല്ലോ. ആ അല്ല, എടുത്തിട്ട് തന്നെ പോവാ. പിന്നെ അതിനിടയ്ക്ക് ആരെങ്കിലും വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് അവിടെ വെച്ചിട്ട് ഓടി വരണം. നല്ല വെയിൽ വന്നല്ലോ അപ്പ. ആരാ വിളിക്കണേ? ഹലോ. ആ ഓ അതെയാ, മറ്റന്നാളാ? ഓ ആ വേഗമുള്ള ഡേറ്റ് തന്നെ ആയല്ലേ? ആ ഹാ ഹാ ഹാ. എത്ര മണിക്ക്? ആ വൈകുന്നേരക്കല്ലേ? ആ ആ ആ. ഓ അതെയാ. ആ മോനെ വരുന്നില്ലു. ആ ആ ആ ആ ആയിക്കോട്ടെ. ആ ആയിക്കോട്ടെ. ആ എന്നാ പിന്നെ ശരി. ആ കുഞ്ഞ് ഉറങ്ങുന്നുണ്ട്. ആ ആ ആ വേറെ ഒന്നുമില്ലപ്പാ, എന്നാ ശരി. ആ ഉഫ്, മറ്റന്നാൾ കുഞ്ഞ് പോലായാ. ഉഫ്, സങ്കടം തന്നെപ്പാ. ഏ മോളെ, ഒന്ന് എണീച്ചേ, എൻ്റെ അടുത്ത അമ്മ വിളിച്ചിട്ടുണ്ടായിനിപ്പോ. എന്തമ്മേ? മറ്റന്നാൾ പോലും കൂട്ടിക്കൊണ്ടുവന്ന ഡേറ്റ് കിട്ടീനി. മറ്റന്നാളാ? നീ ഒന്ന് മെല്ലെ പറഞ്ഞേ, കുഞ്ഞ് എണീക്കണ്ട. മറ്റന്നാളെ ഡേറ്റ് ഇല്ല പോലും. നീ വന്നേ ഇങ്ങോട്ട്, ഞാൻ പറയാ.
മറ്റന്നാളാ? ആ മറ്റന്നാൾ തന്നെ പോലും വൈകുന്നേരക്കാടെ വീട്ടിൽ കയറും വേണം. മറ്റന്നാൾ പറയുമ്പോ ആയില്ല അമ്മേ, അമ്മക്ക് പറഞ്ഞുകൂടെ എന്നാലും കുറച്ച് ദിവസം കഴിയട്ടെന്ന്. പിന്നെ കൂട്ടിക്കൊണ്ടുവന്ന് പറയുമ്പോ ഞാനെന്ന് പറയണ്ട് മോളെ, അതെല്ലാം കുഞ്ഞിന്റെ അച്ഛന്റെ വീട്ടുകാർ തീരുമാനിക്കുന്നല്ലേ. പിന്നെ വേറെ ഡേറ്റും ഇല്ല പോലും, പിന്നെ അവരെ പറഞ്ഞിട്ടെന്ന് വേണ്ട. ഇനിയിപ്പൊ അപ്പം ചൂടാനും കൂടെ സമയമൊന്നുമില്ലല്ലോപ്പാ. എന്നാ കുടുംബശ്രീക്കാരായിട്ട് വിളിച്ചു നോക്കട്ടെ, അവരപ്പം ചൂടുന്നുണ്ടെങ്കിൽ ഒരു 500 അപ്പത്തിന് പറയാം. പിന്നെ കൊലയും വേണല്ലോ, അതാ അപ്പുറത്തെ ആ പച്ചക്കറി പീടിക പറഞ്ഞു നോക്കട്ടെ, നല്ലൊരു കൊല തന്നെ വാങ്ങാം. വിളിക്കാം, ഇപ്പം തന്നെ വിളിക്കാം, അതിനെ കിട്ടിയിട്ടേ പിന്നെ അതായി. മോൻ വന്നു തോന്നല്ല. ആ മോനെ.
അമ്മേ. ഇതാ അമ്മേ, അവർക്കുള്ള ഡ്രസ്സാണ്.
ആ.
കുഞ്ഞാവ എന്താക്കുന്നമ്മേ?
കുഞ്ഞാവ് ഉറങ്ങുന്നുണ്ട് മോനെ, ഓള് കുളിക്കുന്നുണ്ട്.
അതെ അല്ലേ? ആ.
ആ, ഞാൻ ഓളോട് വേഗം റെഡിയാവാൻ വേണ്ടിട്ട് പറയട്ടെ.
ആ ശരി അമ്മേ.
മോനെവിടെ ഇരിക്ക്, ചായ എടുക്കട്ടെ, ചായ എടുക്കാ, മോനെവിടെ ഇരിക്ക്.
ആ ആയമ്മേ. ആ ശരി ശരി.
മോളെ ഇതാ മോൻ വന്നിട്ടുണ്ട്, നീ വേഗം റെഡിയാവാൻ നോക്ക്, സമയം കളയണ്ട. പിന്നെ ഓൻ വരുമ്പോ ഡ്രസ്സെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്, അത് അമ്മ ഈ കടക്കേന്റെ മേലെ വെക്കുന്നുണ്ടേ. ഞാൻ ഒരു ഗ്ലാസ് ചായ വെച്ചു കൊടുക്കട്ടെ. ആ ഇതാ ചായ കുടിക്കുവാനാ. പിന്നെ മോനെ ഞാനും കൂടി വരാം. പിന്നെ നിങ്ങളെ മാത്രം ഒറ്റക്ക് അയക്കുമ്പോ എന്തോ ഒരു ഇടങ്ങേറ്. സാധാരണ കൂട്ടിക്കൊണ്ട് പോകാനല്ല അങ്ങനെ ആള് വന്നിട്ടല്ലേ കൊണ്ടുപോകുന്നല്ലേ, പിന്നെ ഒറ്റക്ക് വിടാനാവുന്നില്ലപ്പാ. ഞാനും കൂടി വരാ, അമ്മ വേറെ റെഡിയാവാ, ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്.
ആ അമ്മേ. ആ.
എന്റെ മോളെ നീ റെഡിയായിട്ടേ വേഗം നോക്ക്, വൈകുന്നേരം ആകുമ്പോ അവിടെ വീട്ടിൽ കയറേണ്ടിയാണ്. വെറുതെ നിന്റെ അടുത്ത അമ്മേനോട് ഓരോന്ന് പറയിപ്പിക്കണ്ട, വേഗം നോക്ക്. എല്ലാ അമ്മ ചുരിദാറായിട്ടിനി നിങ്ങക്ക് സാരി ഉടുത്താ പോരെ? അല്ലെങ്കിൽ തന്നെ ഞാനും നിങ്ങൾ പോകുമ്പോ ചേച്ചിയും അനിയത്തിയും പോകുന്നെന്നാ പറയല്. പിന്നെ വെറുതെ ചുരിദാറിട്ടിനി വെറുതെ അവരോട് പറയിപ്പിക്കാൻ വേണ്ടിട്ട് സാരി ഉടുത്താ പോരെ നിങ്ങക്ക്? ഷോ അതൊന്നും അല്ല മോളെ, കുഞ്ഞിനെല്ലാം എടുക്കുമെങ്കിൽ സാരിയെല്ലാം എടുത്തിട്ട് ഒരു ഏല് കിട്ടുന്നില്ല, അതുകൊണ്ടാണ് ചുരിദാറിട്ടിനി.
ഉം, ഉം, ഉം. അതുകൊണ്ടല്ലേ നീ എന്നെ ഈ നര ഡൈ ചെയ്യാൻ വിടാത്തെ? കണ്ടോ, നീ അടുത്ത പ്രാവശ്യം വരുമ്പൊക്കെ എന്തായാലും ഇത് കറുപ്പിക്കും. ആ, കൊറേ കറുപ്പിക്കും, കാണാം നമുക്ക്. ആ മോളെ നല്ലോണം ഒരുങ്ങിക്കോ. പിന്നെ അങ്ങനെ വരുമ്പോ ഇട്ടെല്ലാം സ്വർണ്ണം ഇടണം കേട്ടാ, ഒന്നും കുറക്കൊന്നും വേണ്ട. ആ. അല്ലെങ്കിലേ എൻ്റെ അമ്മേൻ്റെ അടുത്ത് ഓരോ കുത്തി കുത്തി വർത്താനൊക്കെ പിടിക്കലേ ഇല്ല. ഞാൻ പിന്നെ ഒന്നും പറയാണ്ട് പറയാണ്ട് നിൽക്കുന്നതാണ്. എൻ്റെ അമ്മ ഒന്ന് മെല്ലെ പറയും, ഏട്ടനായിട്ട് കേൾക്കണ്ട, ഏട്ടൻ അപ്പുറം ഇരിക്കുന്നുണ്ട്. ഏട്ടനൊന്നുമില്ല, ഏട്ടൻ ചൂടെടുക്കുന്നത് മറ്റേ അതിലെ കൂടെ വളപ്പിലെ കൂടെ നടക്കുന്നുണ്ട്. അല്ലെങ്കിൽ തന്നെ നീ ആലോചിച്ച് നോക്ക്, ഇങ്ങനെ കൂട്ടിക്കൊണ്ടുവരുമ്പോൾ മോനെ പറഞ്ഞയക്കുന്നുണ്ട്, കുറച്ച് ആളെയെല്ലാം വിടണ്ടേ? ഒരു വണ്ടിയെല്ലാം ആക്കിയിട്ട് വരുമ്പം ചിലവല്ലേ അല്ലേ? എന്തൊരു പിശുക്കത്തരാന്ന്. അങ്ങനെയെല്ലാം പറ്റിക്കളി കളിക്കാൻ പാടുണ്ടാ? പിന്നെ ഞാൻ നിന്നെ ആലോചിച്ചിട്ടാന്നൊന്നും പറയാത്തെ. എൻ്റെ അമ്മ പറഞ്ഞാല് ശരി തന്നെ. അടുത്ത അമ്മക്ക് കുറച്ച് നല്ലോണം പിശുക്കത്തരും ഉണ്ട്, പിന്നെ പണിയെടുക്കാൻ ഭയങ്കര മടിയുമാണ്. പിന്നെ ഇങ്ങനെ എടുത്തടിച്ച പോലെ കുറച്ച് വർത്താനം പറയും, അത്രേ ഇല്ലൂ. പക്ഷെ ആള് പാവാന്നമ്മേ. ആദ്യം അവിടെ പോയാടെ എനക്കും ഭയങ്കര പ്രശ്നം ഉണ്ടായിന്, ഇങ്ങനെയെല്ലാം കേൾക്കുമ്പോൾ ഭയങ്കര പ്രശ്നം ഉണ്ടായിന്. പിന്നെ ഇതിപ്പെല്ലാം ശരിയായി. അതുകൊണ്ട് തന്നെ അമ്മ ഒന്നും പറയാത്തെ. ആടെ എത്തിക്കഴിഞ്ഞിട്ട് അമ്മ എന്തെങ്കിലും പറയുമ്പോൾ അമ്മ ഒന്നും പറയാൻ നിൽക്കല്ലേ. നീ വേഗം റെഡിയാവും മോളെ, ഞാൻ മോനെയും കൂട്ടിയിട്ട് വണ്ടിയിൽ സാധനമെല്ലാം എടുത്തൊക്കെ ഇട്ടിട്ടാ. എന്നാ പിന്നെ നമുക്ക് വേഗം ഇറങ്ങാലാ. മോനെ ഇങ്ങ് വന്നു മോനെ, സാധനമെല്ലാം വണ്ടിയിലെടുത്ത് വെക്കാലാ. ബാ.
ആ ശരി.
ആ കുറച്ചും കൂടി ഉണ്ട്, അപ്പത്തിന്റെ കെട്ടും പിന്നെ കൊലയെല്ലാം ഉണ്ട്. എല്ലാം എടുത്തു വെച്ചാ പിന്നെ ഓൾറെഡി റെഡിയായാലും നമുക്ക് പോവാലാ.
ആ ശരി.
റെഡിയായല്ലേ? ഞാൻ എന്നാ വാവേനെ എടുക്കാം, നീ ഇറങ്ങ്. അമ്മ വണ്ടിയിൽ സാധനമെല്ലാം കൊണ്ടുവച്ചിട്ടുണ്ട്. ആ. അമ്മമ്മേൻ്റെ മോളിന്ന് പോകുന്നുണ്ടാ, അമ്മമ്മേനെ കാണാൻ വരണേ. ഏ ആ മോളെ, അമ്മേനെ നോക്കിയേട്ടാ, ഇപ്പളേ കരയാൻ തുടങ്ങി.
ആ അതെന്ത് സങ്കടം? നമുക്ക് ഇടക്കിടക്ക് വരൂലേ അമ്മേ കുഞ്ഞിനെ കൂട്ടിയിട്ട്. സങ്കടം ഒന്നും വേണ്ടപ്പാ.
ഏട്ടാ, നിങ്ങൾ അമ്മക്ക് ആ വണ്ടി ഒന്ന് തുറന്നു കൊടുത്തേ.
ആ, വാ അമ്മേ.
പെൺമക്കളുള്ള എല്ലാ അമ്മമാർക്കും കാണില്ലേ തൻ്റെ മകൾ കുഞ്ഞുമായി തിരിച്ചു പോകുമ്പോൾ ഉള്ളു നുറുങ്ങുന്നൊരു വേദന. വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.